CHENNAI-SUPER-KINGS ഉം ഗുജറാത്ത് ടൈറ്റാൻസും തമ്മിൽ ഏറ്റുമുട്ടിയ വാശിയേറിയ I P L മത്സരത്തിന് ഇന്ന് ചെന്നൈയിലെ എം എ ചിദംബരം സ്റ്റേഡിയം വേദിയായിരുന്നു. കളിയിൽ ഇന്ന് ടോസ് നേടിയ ഗുജറാത്ത് ആദ്യം ചെന്നൈയെ ബാറ്റിംഗിനയച്ചു. നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റിന് ഇരുന്നൂറ്റിയാറ് റൺസാണ് ചെന്നൈ അടിച്ചുകൂട്ടിയത്. ഇരുപത്തിമൂന്ന് പന്തിൽ അൻപത്തിയൊന്ന് റൺസുമായി വെടിക്കെട്ട് ബാറ്റിംഗ് പുറത്തെടുത്ത ശിവം ദുബെയായിരുന്നു ചെന്നൈയുടെ ടോപ്പ് സ്കോറർ. ഇരുപത് പന്തിൽ നാൽപ്പത്തിയാറ് റൺസ് നേടിയ രചിൻ രവീന്ദ്ര, മുപ്പത്തി ആറ് പന്തിൽ നാൽപ്പത്തിയാറ് റൺസ് നേടിയ ഋതുരാജ് ഗെയ്ക്വാദ്, ഇരുപത് പന്തിൽ ഇരുപത്തിനാല് റൺസ് നേടിയ ഡാരിയൽ മിച്ചൽ, ആറ് പന്തിൽ പതിനാല് റൺസ് നേടിയ സമീർ റിസ്വി എന്നിവരായിരുന്നു മറ്റ് പ്രധാന സ്കോറർമാർ. ഇരുന്നൂറ്റിയേഴ് റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിനെത്തിയ ഗുജറാത്ത് തകർച്ചയോടെയാണ് തുടങ്ങിയത്. എട്ട് റൺസുമായി നായകൻ ശുഭ്മാൻ ഗിൽ ആദ്യമേ പുറത്തായി. പിന്നാലെ പതിനേഴ് പന്തിൽ ഇരുപത്തൊന്ന് റൺസുമായി വൃദ്ധിമാൻ സാഹ കൂടി മടങ്ങി. പന്ത്രണ്ട് റൺസുമായി വിജയ് ശങ്കർ കൂടി മടങ്ങിയതോടെ അൻപത്തി അഞ്ച് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന അവസ്ഥയിലേക്കും അവരെത്തി. മുപ്പത്തൊന്ന് പന്തിൽ മുപ്പത്തേഴ് റൺസ് നേടിയ സായി സുദർശനും അത് വലിയൊരു ഇന്നിംഗ്സാക്കി മാറ്റാനായില്ല. പതിനാറ് പന്തിൽ ഇരുപത്തൊന്ന് റൺസുമായി ഡേവിഡ് മില്ലറും പിന്നാലെ പതിനൊന്ന് റൺസുമായി അസ്മത്തുള്ള ഒമർസായിയും പുറത്തായി. അപ്പോഴേക്കും ഗുജറാത്തിന്റെ പോരാട്ടം ഏറെക്കുറെ അവസാനിച്ചിരുന്നു.